2 വർഷത്തിനിടയിൽ ഇടുക്കി ചിന്നക്കനാലിൽ ചരിഞ്ഞത് 7 കാട്ടാനകൾ. മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ ഇവിടെ അതിജീവനത്തിനായുള്ള പോരാട്ടത്തിലാണ് ജനങ്ങളും വന്യമൃഗങ്ങളും.
തെക്കിന്റെ കാശ്മീരായ മൂന്നാറിന്റെ മടിത്തട്ടിൽ ജീവിക്കാനുള്ള പോരാട്ടത്തിലാണ് കാട്ടാനകളും ചിന്നക്കനാൽ നിവാസികളും. 2022 സെപ്റ്റംബർ മുതൽ 2024 സെപ്റ്റംബർ വരെ ദേവികുളം റേഞ്ചിന് കീഴിൽ ചെരിഞ്ഞത് 7 ആനകൾ. ഇതിൽ അവസാനത്തെ ഇരയാണ് മുറിവാലൻ. പരസ്പരം ഏറ്റുമുട്ടി ആനകൾ ചെരിയുന്നത് വിരളമാണ്. രോഗബാധയും വൈദ്യുതാഘാതവുമാണ് കൂടുതലും ആനകളുടെ ജീവൻ അപഹരിക്കുന്നത്. വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റാണ് സിഗരറ്റ് കൊമ്പൻ ചെരിഞ്ഞത്. 301 കോളനിയിൽ കൃഷിയിടത്തിൽ നിന്നും ഷോക്കേറ്റ് പിടിയാന ചെരിഞ്ഞ സംഭവവുമുണ്ടായി. ദേവികുളം റേഞ്ചിൽ ഇനി അവശേഷിക്കുന്നത് 17 ആനകളാണ്. പ്രായപൂർത്തിയായ കൊമ്പന്മാരിൽ ഇനിയുള്ളത് ചക്കക്കൊമ്പൻ മാത്രം. കാലാവസ്ഥാ വ്യതിയാനവും മനുഷ്യന്റെ കടന്നുകയറ്റവും കാട്ടാനകളുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്. വരും നാളുകളിൽ ചിന്നക്കനാൽ മേഖലയിൽ നിന്നും കാട്ടാനകൾ തുടച്ചു മാറ്റപ്പെടുമെന്നും പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു.
ഈ അടുത്ത കാലത്തായിട്ട് ദേവികുളം റേഞ്ചിൻ്റെ കീഴിൽ തന്നെ 7ഓളം ആനകളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതിൽ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെടുന്നത് കുറവാണ്. പിന്നെ ഈ വിഷം തിന്നും കരണ്ട് വേലി, അതായത് ഫെൻസിങ്ങിൽ കൂടെ അമിത പ്രവാഹമുള്ള കരണ്ട് കടത്തിവിട്ട് ആനയുടെ കോറിഡോറിൽ വെച്ച് കഴിയുമ്പോൾ അത് കടന്നു പോകുന്ന വഴിക്ക് അത് ഷോക്കേറ്റ് മരണപ്പെടുന്ന സംഭവങ്ങളുമൊക്കെ നിത്യസംഭവമാണ് ഇവിടെ.
ചിന്നക്കനാലിലെ സ്വർഗതുല്യമായ ഭൂമിയിൽ അതിജീവനത്തിനുള്ള പോരാട്ടത്തിലാണ് കാട്ടാനകളും മനുഷ്യരും. ശാശ്വത പരിഹാരം കണ്ടെത്താനോ മനുഷ്യരുടെയും വന്യമൃഗങ്ങളുടെയും ജീവൻ സംരക്ഷിക്കാനോ സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകുന്നില്ല. MC Boban, Amrita News, Idukki.